ഹായ് കുട്ടികളെ, ഇന്ന് സൺഡേ അല്ലേ? രാവിലെ ഹെന്നയിട്ട് കുളിച്ചു. എന്തായാലും കുളിച്ചതല്ലേ, രാവിലെ വിളക്കൊക്കെ കഴുകി വെച്ച് കളയാമെന്ന് വിചാരിച്ചേ. ഞാനൊന്നും അല്ല കേട്ടാ ഇവിടെ വിളക്ക് കഴുകുന്നത്, മീനാക്ഷിയാണ്. അപ്പം ഞാൻ ഇന്ന് വിളക്ക് കഴുകിയപ്പോഴേ അവൾ പറയാ, അമ്മ വീഡിയോയിൽ വിളക്ക് കഴുകുന്ന കാണിക്കുമ്പോൾ ആൾക്കാർ വിചാരിക്കും അമ്മയാണ് എന്നും വിളക്ക് കഴുകുന്നതെന്ന്. ഞാൻ പറഞ്ഞു സാരമില്ല, നീ വിഷമിക്കണ്ട, ഞാൻ പറഞ്ഞോളാമെന്ന് പറഞ്ഞു. അപ്പോൾ എൻ്റെ മീനാക്ഷിയാണ് എന്നും ഇവിടെ വിളക്ക് കഴുകുന്നത്. നമ്മളിവിടെ രാവിലെ വിളക്ക് കത്തിക്കുന്ന പതിവില്ല, വൈകിട്ടാണ് വിളക്ക് കത്തിക്കുന്നത്. അപ്പോൾ വിളക്കെല്ലാം കഴുകി പൂജാമുറിയിൽ കൊണ്ട് ഭദ്രമായിട്ട് വെച്ചിട്ടുണ്ട്. ഞങ്ങളെ വീട്ടിൻ്റെ മേളിൽ പോകാൻ വേണ്ടി വീടിനകത്തുകൂടെ നമുക്ക് സ്റ്റെയർ കേസ് ഇല്ല, അപ്പോൾ പുറത്തൂടെ ഇറങ്ങിപ്പോയി പോകണം. അങ്ങനെ പോയിട്ട് ഞാൻ പോയി ബ്രിഞ്ചോൾ എടുത്തുകൊണ്ട് വന്നേ മെഴുക്ക് പുരട്ടാൻ വേണ്ടിയിട്ട്. ഇന്നലത്തെ മീൻ കൂട്ടാൻ ഇരിപ്പുണ്ടായിരുന്നു. അപ്പം ബ്രിഞ്ചോൾ മെഴുക്ക് പുരട്ടിയതും പയറ് തോരനും കൂടെ വെക്കാമെന്ന് വിചാരിച്ചേ. എന്നിട്ടെനിക്ക് അന്തം വിട്ടൊരു സ്ഥലം വരെ പോകാനുണ്ടായിരുന്നു. ആ സ്ഥലം ഞാൻ നിങ്ങൾക്ക് വഴിയേ പറഞ്ഞു തരാം. ടപ്പേന്ന് കിച്ചണിൽ കയറി ചോറ് വെച്ചു, സാമ്പാർ വെച്ചു. വീഡിയോ എടുക്കാൻ പറ്റിയില്ല, തന്നെ എടുക്കാൻ മടി തോന്നി. Because Sunday ആയത് കാരണം പിള്ളേരെല്ലാം ലേറ്റായേ എണീക്കുള്ളൂ. അപ്പം ഞാൻ പറഞ്ഞില്ലേ എനിക്ക് ഒരിടം വരെ പോവാനുണ്ടെന്ന്. അങ്ങനെ പോവണമായതുകൊണ്ട് ഞാൻ പിന്നെ വീഡിയോ എടുക്കാനൊന്നും നിന്നില്ല. പിള്ളേർ എണീറ്റ് വന്നതിന് ശേഷമാണ് പിന്നെ എടുത്തു തന്നത്. ഞാൻ പെട്ടെന്ന് ദോശയും സാമ്പാറും ഒക്കെ കഴിച്ചേ. അത് കഴിഞ്ഞ് പയറ് കഴുകി കുക്കറിലിട്ടു അടുപ്പത്ത് വെച്ചു. ബ്രിഞ്ചോൾ മെഴുക്ക് പുരട്ടാൻ വേണ്ടിയിട്ട് കുറച്ച് ചുമന്നുള്ളി തൊലിച്ച് ചതച്ചെടുക്കണം. കടു പൊട്ടിയതിന് ശേഷം ഈ ചതച്ച് വെച്ചിരിക്കുന്ന ചുമന്നുള്ളി ഇട്ട് ചെറുതായിട്ടൊന്ന് വാടി വന്നതിന് ശേഷം വേണം ബ്രിഞ്ചോൾ ഇട്ട് കൊടുക്കേണ്ടത്. കുക്കർ തുറന്ന് നോക്കിയപ്പം പയറ് വെന്തില്ല, ഇനിയും കുറച്ചും കൂടെ വേവാനുണ്ട്. അപ്പോൾ വീണ്ടും കുക്കർ അടച്ച് അടുപ്പത്ത് വെച്ചിട്ട് പെട്ടെന്ന് വഴുതനങ്ങ മെഴുക്ക് പുരട്ടി റെഡിയാക്കി. ചുമന്നുള്ളി ചതച്ചതും കരിവേപ്പിലയും വഴുതനയും പിന്നെ മഞ്ഞപ്പൊടിയും ചില്ലി ഫ്ലേക്സും മാത്രം ഇട്ടാൽ മതി. ഞാനത്രേ ഇട്ടുള്ളൂ. വഴുതനങ്ങ മെഴുക്ക് പുരട്ടി റെഡി. രണ്ടാമതും വേവിച്ചപ്പം പയറ് നല്ല കറക്റ്റ് വേവായിട്ടുണ്ട്, വെള്ളമില്ലാതെ കറക്റ്റ് വറ്റി കിട്ടിയിട്ടുണ്ട്. അതിൽ ഞാൻ ഇതിൽ വെച്ചാണ് തോരന് ചതച്ചെടുക്കുന്നത്. എന്നിട്ട് അത് പയറിലോട്ട് തട്ടി നല്ല അസൽ പയർ തോരൻ റെഡി. അപ്പോഴേക്കും ചേട്ടൻ എന്തോ സാധനങ്ങൾ, പതിവുള്ള സാധനങ്ങൾ വാങ്ങിക്കൊണ്ട് വന്നു. സൂരജ് ഓടിപ്പോയി അതിനെ വാങ്ങി വെച്ചേ. സൂരജ് കാത്തൂനെ വിളിക്കാൻ പോകാൻ ഇറങ്ങിയപ്പോൾ ഞാൻ പറഞ്ഞു ആ സാധനങ്ങൾ എടുത്തുകൊണ്ട് ഡൈനിങ് ടേബിളിൽ വെക്കാൻ പറഞ്ഞു. അങ്ങനെ അവൻ വെച്ചിട്ട് പെട്ടെന്ന് പോയി കാത്തൂനെ വിളിച്ചുകൊണ്ട് വന്നു. കാത്തൂനിന്ന് പോകണ്ടല്ലോ, അപ്പോൾ അവധി ദിവസമായതുകൊണ്ട് പോയി അമ്മയെയും കുഞ്ഞുവാവയൊക്കെ ഒന്ന് കണ്ടിട്ട് വരാമെന്ന് പറഞ്ഞു. ചേട്ടൻ വാങ്ങിക്കൊണ്ടുവന്ന സാധനങ്ങളെല്ലാം ഞാൻ കാണിച്ചു തരാമേ. ചേട്ടൻ്റെ ഫേവററ്റ് കവറാണ് പൊട്ടിപ്പോയുടെ. ഇന്ന് കൊണ്ടുവന്ന സാധനങ്ങൾ എന്തോന്നൊക്കെയാണെന്ന് നോക്കാമേ. എൻ്റെ ഡൈനിങ് ടേബിളിനൊരു വലിയ കഥ പറയാൻ കാണും. Because ആ ടേബിളിന് ഒരിക്കലും ശാപമോക്ഷം കിട്ടാറില്ലല്ലോ. ആട്ട വാങ്ങിയിട്ടുണ്ട്. പിന്നെ ഈ പാക്കറ്റിലിരിക്കുന്നത് അവലോസ് പൊടിയാണ്, അവലോസ് പൊടി. പിന്നെ ടിഷ്യൂ പേപ്പറ്, ആ, എൻ്റെ ഐറ്റം വന്നിട്ടേൻ. മാമ്പഴക്കാലം ഏതാണ്ട് തീർന്നല്ലോ. അത് കാരണം ഫ്രഷ് മാങ്ങ, നല്ല അടിപൊളി മാങ്ങ ഇപ്പോൾ കിട്ടുന്നില്ല. ആദ്യമൊക്കെ കിട്ടിക്കൊണ്ടിരുന്നത് നല്ല അടിപൊളി മാമ്പഴമായിരുന്നേ. ഇപ്പം അത്ര പോരാ, കേടായി തുടങ്ങി കേട്ടാ. ഇനി എന്തൊക്കെയുണ്ടെന്ന് നോക്കാം. ഇത് വാഫിൾസ്. ഇതെന്താണെന്നറിയാമോ? പച്ചമുളകാണേ. ഞാൻ പിന്നീട് തുറന്നു നോക്കി. ഇത് ബീട്രൂട്ട്. ഇനിയിപ്പോൾ ഈ പൊട്ടിയ കവറിന് പകരം ഞാൻ പുതിയ കവർ കൊടുത്തേ പറ്റുള്ളൂ. എന്നാലല്ലേ ഇതുപോലെ സാധനം വാങ്ങിക്കൊണ്ടുവരാൻ പറ്റൂ. പിന്നെ ചോറ് കഴിക്കണ വീഡിയോ ഒന്നും എടുക്കാൻ പറ്റില്ല, ഭയങ്കര തിരക്കായി പോയി. എനിക്കൊരു സ്ഥലം വരെ പോകണമെന്ന് പറഞ്ഞില്ലേ. ഞങ്ങളുടെ ഗ്രൂപ്പിനൊരു മീറ്റിംഗ് ഉണ്ട് ഇന്ന്. നമ്മുടെ ഓണാഘോഷം പരിപാടി എങ്ങനെയാണ്, അതിൻ്റെ ഡ്രസ് കോഡ് എന്തൊക്കെയാണെന്ന് ചർച്ച ചെയ്യാനുള്ള ഒരു മീറ്റിംഗാണ്. അപ്പോൾ അതിന് വേണ്ടിയാണ് ഞാൻ ഈ പോണത്. പോയിട്ട് അവിടെ ചെന്നിട്ട് പറഞ്ഞു തരാം. എൻ്റെ ഫ്രണ്ട് രമണിയുടെ വീട്ടിൽ വെച്ചാണ് മീറ്റിംഗ്. ഇത് ഷീജ, ഇത് നമ്മുടെ പ്രസിഡൻറ്റ് സുനിൽകുമാർ, ഇത് നമ്മുടെ ഗ്രൂപ്പിൻ്റെ നട്ടെല്ലെന്ന് പറയും കോവളം രാധാകൃഷ്ണൻ, തൊട്ടടുത്ത് മാഹീൻ, പിന്നെ റെഡ് ഷർട്ട് ഹരി, അതിൻ്റെ അടുത്ത് നന്ദൻ, ഈ ഫയൽ വെച്ചിരിക്കുന്നത് S I Girish, Baiju, Ramani, Thara, it's me Lekha. ഇനിയും കുറച്ച് കൂട്ടുകാരൂടെ ഉണ്ടായിരുന്നേ. അവരൊക്കെ ലേറ്റായാണ് വന്നത്, വീഡിയോ എടുക്കാനൊന്നും പറ്റിയില്ല. അപ്പോൾ ഇന്നത്തെ സൺഡേ വിശേഷങ്ങൾ ഇത്രയൊക്കെയാണ്. ഇനി നമ്മുടെ ഗ്രൂപ്പിൻ്റെ ഓണാഘോഷം വരുന്നുണ്ട്, എല്ലാം ഞാൻ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യുന്നതായിരിക്കും. അപ്പോൾ thanks to all for watching my video. Thanks to all. Thank you.